നമ്മൾ ഫൈനൽ ലുക്ക്. നമ്മൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ടും ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യുക. നമ്മളിന്നൊരു ഗെറ്റ് റെഡി ചെയ്യാൻ പോണേണ്. ഇന്ന് നമുക്ക് തുടങ്ങിയാലോ? ഇനി നമുക്ക് ടിഷ്യൂ എടുക്കാം. മുഖം നല്ല പോലെ ഉണ്ട്. ഇന്ന് നമുക്ക് മോയ്സ്ചറൈസർ ഇടാം. ഇനി നമ്മൾ മുഖം ബ്ലെൻഡ് ചെയ്യാൻ പോകണം. ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഫൗണ്ടേഷൻ. അപ്പം നമ്മൾക്ക് ഇനി ബ്ലെൻഡ് ചെയ്യാം. നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കൺസീലർ ഇടാം. ഇനി നമുക്ക് ബ്ലെൻഡ് ചെയ്യാം. ഇനി നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സൺസ്ക്രീൻ ഇടാം. ഇനി നമുക്ക് ബ്ലെൻഡ് ചെയ്യാം. ഇനി നമ്മൾക്ക് I shadow ഇടാം. I shadow ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലിറ്റർ I shadow ഇടാം. നമ്മൾ ഗ്ലിറ്റർ I shadow കഴിഞ്ഞ് ഇനി നമുക്ക് ബ്ലഷ്. ഇനി നമ്മൾ ബ്ലഷ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഐലൈനർ എഴുതാം. ഇനി നമ്മൾ ഇപ്പുറത്തെ കയ്യിൽ എഴുതി കഴിഞ്ഞിട്ട് ഇനി ഇപ്പുറത്ത്. ഇനി നമ്മൾ ഐലൈനർ എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് മസ്കാര ഇട്ടാം. ഇത് നമ്മൾ മസ്കാര ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാം.
നമ്മ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മ മുടി ഒതുങ്ങിയിരിക്കാൻ വേണ്ടി വാക്സ്. മുടി കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കമ്മലിടാം. നമുക്ക് കമ്മലിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നെറ്റിച്ചൂടിയിട്ടാം. നമ്മ ഇന്ന് നെറ്റിച്ചൂട്ടി ഇട്ടിട്ടുണ്ട്. നമ്മൾ ഫൈനൽ ലുക്ക്. ടാറ്റാ.